ജീവിതത്തിലെ ഏറ്റവും ആഹ്ലാദകരമായ നിമിഷങ്ങൾ, സംഭവം അങ്ങനെ പറഞ്ഞാൽ എന്തായിരിക്കും?
കല്യാണം, പിന്നെ ഇപ്പോഴും ബിജു എൻ്റെ ഒപ്പമുള്ള ഞങ്ങൾ ഒരുമിച്ചുള്ള സമയങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു. ഞങ്ങളെല്ലാവരും, എൻ്റെ അച്ഛനും അമ്മയും ബിജു ഏട്ടനും എല്ലാവരും കൂടിയുള്ള സമയം, എൻ്റെ ഇൻലോസും എല്ലാവരും കൂടി. എനിക്ക് നാല് ചേട്ടത്തിമ്മമാരാണ്. അപ്പോൾ അവരൊക്കെ കൂടി ഞാനും ചേട്ടത്തിമ്മമാരെന്ന് വിളിക്കുന്നേ ഉള്ളൂ, ചേട്ടത്തിമ്മന്ന് വിളിക്കുന്നേ ഉള്ളൂ. അവരൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ് കൂടുതലും. അപ്പോൾ അതുകൊണ്ട് അവരുമായിട്ടുള്ള ടൈം, അവരും ഒക്കെ കൂടിയായിട്ട് ഞാൻ സ്പെൻഡ് ചെയ്യുന്ന ടൈം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ലൈഫിലത്തെ ഹാപ്പി മൊമെൻറ്റ്സാണ്.
അതിന് മുമ്പ് ഈ ഫിലിമിൽ വരുന്നതിന് മുമ്പ് you had been selected as Miss Kerala. എങ്ങനെയായിരുന്നു ഈ ഒരു സിനിമയിലേക്ക് വരണം അങ്ങനെയൊക്കെ ഒരു മോഹം നേരത്തെ ഉണ്ടായിരുന്നോ?
ഫിലിമിലേക്ക് വരണമെന്നുണ്ടായിരുന്നില്ല, പക്ഷെ മോഡലിംഗ് ഞാൻ ചെയ്തിരുന്നു. പക്ഷെ ആ സമയത്ത് എനിക്കൊരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു, ഈ സിനിമ എന്ന് പറഞ്ഞാൽ അതൊരു മോശം ഫീൽഡാണ്, മോഡലിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു നല്ല ഫീൽഡാണ് എന്നൊക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. ചിലപ്പോൾ എൻ്റെ പ്രായത്തിൻ്റെ തെറ്റിദ്ധാരണയായിരുന്നിരിക്കാം. പിന്നീടാണത് മനസ്സിലായത്, ഏത് ഫീൽഡാണെങ്കിലും അതൊരു പ്രശ്നമല്ല. ഇപ്പോഴൊക്കെ എല്ലാ ഒരുപാട് പെൺകുട്ടികൾ ഇതിലേക്ക് കടന്നു വരുന്നുണ്ട്. അന്നങ്ങനെ തോന്നിയിരുന്നു. അതുകൊണ്ട് ആ സമയത്ത് വന്ന ഒന്ന് രണ്ട് മൂവീസ് ഞാൻ വേണ്ടാന്ന് വെച്ചിരുന്നു. അത് കഴിഞ്ഞാണ് പിന്നെ സത്യൻ അങ്കിള് വിളിച്ചതും ഒക്കെ.
അപ്പോൾ ആ രണ്ടെണ്ണം വേണ്ടാന്ന് വെച്ചിട്ട് സത്യൻ അന്തിക്കാടിൻ്റെ ഫിലിം വന്നപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ എന്താ പ്രത്യേക റീസൺ?
ഇല്ല, അതെന്ന് വെച്ചാൽ അവർ ഒരു മൂവി വന്ന് അപ്പം കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ തന്നെ, സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഒരു മൂവിക്ക് വിളിച്ചിരുന്നു. പക്ഷേ അപ്പം എനിക്ക് അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല. പക്ഷേ സത്യൻ അങ്കിളത് ഒരു ദിവസം ലോഹി അങ്കിളിനെയും കൂട്ടി എൻ്റെ വീട്ടിൽ വന്നു. പിന്നെ സത്യൻ അങ്കിളിൻ്റെ സിസ്റ്റർ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ രാജി ആൻറ്റി രാജി ആൻറ്റിയും ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നു സംസാരിച്ചു. അപ്പോൾ അങ്ങനെ സത്യൻ അങ്കിളിൻ്റെ സിസ്റ്ററും എൻ്റെ അമ്മയും ഒക്കെ ഒരുമിച്ചാണ് പഠിച്ചിരുന്നത് കോളേജിൽ.
ഓക്കെ.
അങ്ങനത്തെ ഒരു പരിചയം ഉള്ളതുകൊണ്ട് അപ്പോൾ നമുക്ക് കൂടുതൽ ഈസി ആയിരുന്നു കാര്യങ്ങൾ.
വിദ്യാഭ്യാസ കാലത്തെ ഇഷ്ടം, അനിഷ്ടം, കൂട്ടുകാർ അതൊക്കെ ഒന്ന് പറയോ?
സ്കൂളിൽ എൻ എസ് എസിലായിരുന്നു ഞാൻ പഠിച്ചത്. ആ തൃശ്ശൂർ തന്നെയായിരുന്നു.
തൃശ്ശൂർ തന്നെ.
എൻ്റെ ഫ്രണ്ട്സ് ഇപ്പോഴും ചിലരൊക്കെ, മിക്കവാറും പേരെയൊക്കെ ഞാൻ വിളിക്കാറുണ്ട് ഇടയ്ക്കൊക്കെ, വല്ലപ്പോഴും ഒരു സർപ്രൈസ് കോളൊക്കെ വിളിക്കാറുണ്ട്. പിന്നെ മിക്കവരും കല്യാണമൊക്കെ കഴിഞ്ഞു, സെറ്റിലായി. ആ സമയത്ത് പഠിക്കാൻ മോശമായിരുന്നു, പഠിക്കാനൊട്ടും ഇതായിരുന്നില്ല. പക്ഷേ കലാപരമായിട്ടും അത്ര വലിയ ഇതിലൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് ആർക്കും എന്നെ എന്നെപ്പറ്റി അത്ര വലിയ ഹോപ്പൊന്നും ഉണ്ടായിരുന്നില്ല ഒരു രീതിയിലും. കാരണം ഞാൻ യൂത്ത് ഫെസ്റ്റിവലിനൊന്നും എനിക്ക് ഡാൻസിനൊന്നും എനിക്ക് ഒന്നും കിട്ടില്ല. പിന്നെ കഥാപ്രസംഗം അങ്ങനത്തെ ഒന്നും ഞാൻ പങ്കെടുക്കുകയില്ല, കാരണം ഞാൻ പഠിക്കാറില്ല. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എന്തോ എങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ എത്തി.
അന്നത്തെ കൂട്ടുകാർക്കൊക്കെ അപ്പോൾ ഒരു സർപ്രൈസ് ആയോ പെട്ടെന്ന് എലേറ്റഡ് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു നടിയായിട്ട് വന്നപ്പോഴത്തേക്ക്?
അറിയില്ല, എനിക്കറിയില്ല. അത്
അവരാരും വിളിച്ച് പറഞ്ഞില്ലേ?
പറഞ്ഞു, ഭയങ്കര അവർക്ക് അത്ഭുതം ഉണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ ഞാൻ പഠിച്ച ഫ്രണ്ട്സൊക്കെ എന്ന് വെച്ചാൽ എന്നെ വളരെ ചെറുപ്പം മുതൽ അറിയുന്ന ഫ്രണ്ട്സാണ്.
ഓക്കെ.
എൽ കെ ജി മുതൽ ഞങ്ങളൊക്കെ ഒരുമിച്ച്, ഞങ്ങളൊരു സെവൻ ഗേൾസ് ആയിരുന്നു. അവർ എൽ കെ ജി മുതൽ ടെൻത്ത് വരെയും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് അതിൻ്റേതായൊരു അത്ഭുതം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും എന്നാലും അവരൊക്കെ നല്ല ഫ്രണ്ട്സാണ് ഇപ്പോഴും എൻ്റെ.
അപ്പോൾ എന്തായാലും ആ ഒരു അടിച്ചു പൊളിച്ച് അവിടം വരെ വന്നിട്ട് പിന്നെ ആ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഇത് പോയി, അത്ര ഒരു വിഷമമുണ്ടോ?
ഇല്ല, എനിക്ക് ഒട്ടുമില്ല. വിദ്യാഭ്യാസം ഇപ്പോഴും ഞാൻ പഠിക്കാത്തതിൽ എനിക്കൊരു വിഷമമില്ല. ചിലരൊക്കെ ഭയങ്കര ഇതായിട്ട് പറയാറുണ്ട് എൻ്റെ അടുത്ത്, കഷ്ടം കുട്ടി പഠിച്ചില്ലല്ലോ എന്ന്. പക്ഷെ എനിക്കതിലൊരു റിഗ്രറ്റ്സും ഇല്ല ഇപ്പോഴും.
എന്തുകൊണ്ടാണ് സംയുക്ത അങ്ങനെ പറയുന്നത്? കാരണം ഇപ്പോൾ ഇത് കാണുന്ന നമ്മുടെ വീട്ടമ്മമാർ തന്നെ, ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർ തന്നെ അയ്യോ പഠിത്തം പഠിത്തം മക്കളെ പഠിത്തം അങ്ങനെ ആലോചിക്കുന്ന ആൾക്കാരാണ്.
അല്ല, എല്ലാവരെയും അല്ല ഞാൻ പറഞ്ഞത്, ഇപ്പം എൻ്റെ ആറ്റിറ്റ്യൂഡ്.
അല്ല, സംയുക്ത എന്തുകൊണ്ടാണ് എനിക്ക് റിഗ്രറ്റ് ഇല്ല എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്?
കാരണം ഇപ്പോൾ എൻ്റെ കൂടെ പഠിച്ച കുറേ ഫ്രണ്ട്സ് എല്ലാം എടുക്കും, ഒരുപാട് പഠിച്ചു. ബി എ എടുത്തു, എം എ എടുത്തു, എം ഫിൽ ഒക്കെ എടുത്തു. പക്ഷേ എനിക്ക് തോന്നണില്ല എൻ്റെ ഷെൽഫിലുള്ള അവാർഡുകൾ അവർക്ക് അവരുടെ ഷെൽഫിലുണ്ടാവും. അവർക്കൊരു രീതിയിൽ മറ്റേ പോസിറ്റീവ് പോയിൻറ്റ്സ് അവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്കതുപോലെ വേറെ തരത്തിലുള്ള പോസിറ്റീവ് പോയിൻറ്റ്സ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ
എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ പഠിച്ചിരുന്നെങ്കിൽ തന്നെ ഞാനൊരു നല്ല സ്റ്റുഡൻ്റ് ആയി അല്ലാത്തത് കൊണ്ടായിരിക്കും എനിക്കങ്ങനെ തോന്നണേ.
ഓക്കെ.
ബി എ എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിന് മേലെ എടുത്തിട്ടുണ്ടാവും, ഇപ്പം എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ടാവും. ജോലി ആയിട്ടുണ്ടെങ്കിൽ ഞാനൊരു കല്യാണം കഴിച്ചിട്ടുണ്ടാവാം, ആ ജോലി കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ എനിക്ക് ഇപ്പോൾ കിട്ടുന്ന ഒരു എന്താ പറയുക, ഒരു ഇമ്പോർട്ടൻസോ അതല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ ഇടയിൽ എനിക്ക് കിട്ടുന്നൊരു റെസ്പെക്റ്റ് അതെനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു.
ഇപ്പോൾ സംയുക്ത പറയുമ്പോൾ you are not that good, ഒരു നല്ല സ്റ്റുഡൻ്റ് ആയിരുന്നില്ല, പഠിച്ച് മാർക്ക് വാങ്ങിച്ചിട്ടില്ല, പക്ഷേ വളരെ പക്വമായിട്ട് അല്ലെങ്കിൽ വളരെ ഉയർന്നു നിന്നുള്ളൊരു ചിന്താഗതിയിലാണ് സംസാരിക്കുന്നത്. ആ ഒരു വീക്ഷണഗതി സംയുക്തയ്ക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? വായനയിൽ നിന്നാണോ അതോ മറ്റാരെങ്കിലും നിന്ന് രൂപീകരിച്ചതാണോ?
അമ്മ അമ്മയും അച്ഛനും, എൻ്റെ അച്ഛനും അമ്മയും എന്നെ വളർത്തിയ രീതിയായിരിക്കും എന്തായാലും. പിന്നെ അവർ രണ്ടുപേരും ഒരുപാട് വായിക്കുന്നവരാണ്. അപ്പം എനിക്ക് അങ്ങനെ ഒരു ഇതായതുകൊണ്ട് അച്ഛനും ഒരുപാട് വായിക്കും. ഈ പകൽ സമയങ്ങളിൽ മിക്കവാറും അമ്മ ഒരു സൈഡിലിരുന്ന് വായിക്കും, അച്ഛൻ വേറെ സ്ഥലത്തിരുന്ന് വായിക്കും. അപ്പം എനിക്ക് ബോറടിച്ചിട്ട് ഞാനും ഇരുന്ന് വായിക്കും. അങ്ങനെ അങ്ങനെ എനിക്ക് തോന്നുന്നു വായനയിലേക്ക് ഒരുപാട് എനിക്ക് ശ്രദ്ധ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വായിച്ചു തുടങ്ങുമ്പോഴും വായിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ലൈഫിൻ നമുക്ക് ജീവിതത്തിനെ കാണാൻ ഒരു കുറച്ചും കൂടി വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ബ്ലണ്ടറാണ് പറയണതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ എനിക്ക് തോന്നുന്നു അങ്ങനെ കുറച്ചുകൂടി വ്യത്യാസമായിട്ട് കാണാൻ പറ്റും, കുറച്ചും കൂടി ഈസി ആയിട്ട് ലൈഫിനെ നമുക്ക് എടുക്കാൻ പറ്റും എന്ന് തോന്നുന്നു. കാരണം നമുക്ക് എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ എപ്പോഴും വായനയുണ്ട്. ഒരുപാട് അക്ഷരങ്ങളുടെ ലോകത്ത് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഒരുപാട് കഥകൾ, അവരുടെ ഭാവന, മറ്റൊരു എഴുത്തുകാരൻ്റെയോ അല്ലെങ്കിൽ എഴുത്തുകാരിയുടെ ഭാവനയിൽ നമ്മളിങ്ങനെ ജീവിക്കുമ്പോൾ നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊരു വലിയ പ്രശ്നമായിട്ട് തോന്നില്ല. അത് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇത്രയും നേരം തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകരെ മനസ്സിലിങ്ങനെ കാത്തു വെച്ചിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സംയുക്ത തിരിച്ചു വരുന്നില്ലേ മലയാള സിനിമയിലേക്ക്?
അയ്യോ, അതൊക്കെ പിന്നീടുള്ള കാര്യമാണ്. ഇപ്പോഴൊന്നും ഞാൻ ചിന്തിക്കണേ ഇല്ല അങ്ങനെ ഒരു കാര്യത്തിനെ കുറിച്ച്. കാരണം ഞങ്ങളുടെ ജീവിതം ഇപ്പം ഞങ്ങളങ്ങനെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്ത് തീർക്കാനുണ്ട്, ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് എനിക്ക് ഏറ്റെടുക്കാനുണ്ട്. ഒരു വൈഫ് എന്നുള്ള നിലയ്ക്കല്ല, ഒരു അമ്മ എന്നുള്ള നിലയ്ക്കുമൊക്കെ റെസ്പോൺസിബിലിറ്റി ഇനി ഇനി എനിക്ക് കിടക്കുന്നേ ഉള്ളൂ, ജീവിതം തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പം എനിക്കൊരുപാട് ആ റെസ്പോൺസിബിലിറ്റീസൊക്കെ ഒന്ന് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏജ് ആവുന്ന സമയത്ത്, ഈ അഭിനയത്തിന് അങ്ങനെ ഒരു ഏജ് ഇതില്ല, എപ്പോൾ വേണമെങ്കിൽ നമുക്ക് അഭിനയിക്കാം, ഏത് ഏജിൽ വേണമെങ്കിൽ അഭിനയിക്കാം.
ഇല്ല,
അതൊരു വലിയൊരു പ്ലസ്സാണ് ഈ പ്രൊഫഷൻ്റെ. അപ്പോൾ അതുകൊണ്ട് പിന്നീടൊന്നും വരില്ല എന്ന് എനിക്ക് അറിഞ്ഞൂടാ, അറിയില്ല സത്യമായിട്ട് ലൈഫ് എങ്ങനെയാണ് പോണേന്ന് അറിയില്ല. അപ്പം എന്തെങ്കിലും വരുമോന്ന് അറിയില്ല. പക്ഷെ ഇപ്പം എന്തായാലും ഉടനെ തീർച്ചയായിട്ടും ഇല്ല, ഇല്ല, ഒരിക്കലും ഇല്ല.
അഭിനയിക്കില്ല എന്ന വാശിയൊന്നുമില്ല. അങ്ങനെ തിരിച്ചു വരികയാണെങ്കിൽ ഏത് തരത്തിലുള്ള ഒരു കഥാപാത്രത്തെ ആയിരിക്കും സംയുക്ത ആവിഷ്കരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്?
മറ്റേ മനസ്സിനക്കരയിലത്തെ ഷീലാമ്മയുടെ ക്യാരക്ടറാണ്.
അയ്യോ, അത്രയ്ക്ക് പ്രായമായിട്ടേ വരുന്നുള്ളൂ,
അല്ല, പക്ഷെ എനിക്ക് പൊതുവെ തന്നെ എൻ്റെ പ്രായത്തിനും കൂടുതൽ പ്രായം എനിക്ക് ക്യാമറയിൽ കാണും. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഒരു അമ്പത് വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ ഞാൻ ചിലപ്പോൾ വരും.
എഴുപത് വയസ്സിൻ്റെ ഒരു ഇതിൽ.
ആ ഇത് ആ എഴുപത് വയസ്സ് എനിക്ക് തോന്നിക്കും.
ഇപ്പോൾ പുതുവർഷമായിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ വർഷത്തെ സ്ത്രീകളുടെ പൊതുവെയുള്ളൊരു മുന്നേറ്റത്തെക്കുറിച്ച് എന്താണ് സംയുക്ത സ്വപ്നം കാണുന്നത്?
ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മളെന്നും കേൾക്കുന്ന ഒരു കാര്യമാണ് ഈ പീഡന കഥകൾ. അതും വളരെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള പെൺകുട്ടികൾ, വർക്കിംഗ് വുമൺ, കോളേജ് സ്റ്റുഡൻസ്. ഈ അടുത്ത കാലത്തുണ്ടായ ഒരു കോളേജ് സ്റ്റുഡൻറ്റിൻ്റെ കാര്യമൊക്കെ എനിക്ക് വളരെ ഷോക്കിംഗ് ആയിരുന്നു. അത് പ്രത്യേകിച്ച് ഇപ്പോൾ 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 എനിക്ക് പിന്നെ പിന്നെ ഓരോ ദിവസം കഴിയുന്തോറും എനിക്കൊരു മെൻ്റൽ പ്രോബ്ലം പോലെ ആയി തുടങ്ങി. കാരണം ഞാൻ ഒരു പെൺകുട്ടിയാണ്, എനിക്കൊരു അനിയത്തിയാണുള്ളത്. എൻ്റെ എനിക്ക് നമ്മുടെ വീട്ടിലും ഇനിയും പെൺകുട്ടികൾ ഉണ്ടാവാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇനിയും ചെറിയ പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നു, സ്കൂളിൽ പോകുന്നു, കോളേജിൽ പോകുന്നു, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതൊരൊട്ടും സുഖമല്ല. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പെൺകുട്ടികൾ, പണ്ട് കാലങ്ങളിൽ ഇതൊക്കെ നടന്നിരുന്നു, പക്ഷേ ഇത് പലപ്പോഴും പുറത്തേക്ക് വന്നിരുന്നില്ല. ഇപ്പോൾ ഉള്ള പെൺകുട്ടികൾ അത് വളരെ ബോൾഡായിട്ടത് തുറന്ന് പറയാനും അത് സമൂഹത്തിനെ അറിയിക്കുന്നതും ഉണ്ട്. അത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് ഇനിയും ഇനിയും എല്ലാ വർഷവും അത് കൂടട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ബോൾഡ്നെസ്.
ആ ബോൾഡ്നെസ് കൂടട്ടെ എന്ന്. ഇപ്പോൾ ഈയിടെ കോളേജ് വിദ്യാർത്ഥികളെ ബസ്സിൽ ഇങ്ങനെ അപാസം പറയുന്നു എന്നൊക്കെയുള്ള ഒരു കംപ്ലയിൻസൊക്കെ നമ്മൾ കേട്ടു. ഇതൊക്കെ വളരെ ബോൾഡായിട്ട് ഈ പെൺകുട്ടികളൊക്കെ പോയി കംപ്ലൈൻറ്റ് ചെയ്യുന്നു, അതിനെക്കുറിച്ച് സംവാദം നടത്തുന്നു. അതൊക്കെ വളരെ ഒരു പുരോഗമനം ആണ് നമ്മുടെ നാട്ടിലത്. നമ്മുടെ കേരളം പോലൊരു നാട്ടിൽ ഇങ്ങനെ സ്ത്രീകൾ ചിന്തിക്കുന്നത് വലിയൊരു കാര്യമാണ്. അത് ഇനി ഇനി ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അത് എന്താ വെച്ചാൽ നാളെ അത് നമ്മുടെ സിസ്റ്ററാവാം, അല്ലെങ്കിൽ നമ്മുടെ മകളാവാം, നമ്മുടെ ഭാര്യയാവാം എന്ന് ആണുങ്ങൾ ചിന്തിക്കണം. എന്നാൽ അത് അതും കൂടി ചിന്തിക്കണം. ഇങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് കുറച്ചും കൂടി സപ്പോർട്ട് കൊടുക്കാൻ നമ്മുടെ സമൂഹം തയ്യാറാവണം. അത്
പെൺകുട്ടികളുടെ പ്രതികരണശേഷിയും സമൂഹത്തിൻ്റെ സഹാനുഭാവവും വർദ്ധിച്ചു വരിക എന്നുള്ളതാണ്
അതെ, തീർച്ചയായിട്ടും അതാണ് വേണ്ടത്. പെൺകുട്ടികൾ ബോൾഡാവുക. ഈ സ്ത്രീകളെല്ലാവരും കൂടെ വളരെ ബോൾഡായിട്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ തന്നെ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് മാറും. ഇപ്പോഴും വളരെ കൺസർവേറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ കുറച്ചും കൂടി മുന്നോട്ട് വന്നാൽ അത് നമ്മുടെ സമൂഹം ഒന്നും കൂടി ബെറ്റർ ആവുമെന്ന് എനിക്ക് തോന്നുന്നു.
നമ്മളുടെ എല്ലാവരുടെയും മോഹമാണ് ബാക്കി വെച്ച ഇതിനേക്കാൾ നല്ല കഥാപാത്രങ്ങളുമായി സംയുക്ത നമ്മളുടെ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരണമെന്ന്. ആ മോഹം മനസ്സിലുള്ളപ്പോഴും ഇപ്പോൾ സ്വയം വരിച്ച ഈ ജീവിതത്തിലേക്ക് എല്ലാ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ സഖി ഇവിടെ അവസാനിക്കുന്നു.